അപ്പോൾ അന്ന് ഞാൻ താമസിച്ചത് ദേവസ്വം ക്വാർട്ടേഴ്സിലെ വൈലോപ്പിള്ളി മാഷുടെ വീട്ടിലാണ്. ആദ്യമായിട്ടാണ് അവിടെ പോകുന്നത്. അന്നാണ് ആ പഴയ സോഫയിൽ കിടന്നുറങ്ങിയതും ഒക്കെ. പിന്നീട് എത്രയോ വട്ടം മാഷുടെ വീട്ടിൽ ഞാൻ രാത്രി കിടന്നുറങ്ങിയിരിക്കുന്നു. അപ്പോൾ സാധാരണഗതിയിൽ ഒരാൾ അതിഥിയായി മറ്റൊരാളുടെ വീട്ടിൽ പോയി കിടങ്ങുന്ന ഉറങ്ങുന്ന പോലെ അല്ലാതെ എനിക്ക് വീടില്ല, ഞാൻ അഭയാർത്ഥിയാണ്. അതാണ് വ്യത്യാസം. എനിക്ക് വീടുണ്ടായിരുന്നില്ല. ഏതെങ്കിലും ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ, ഏതെങ്കിലും ഒരു ഉദാരമതിയുടെ വീട്ടിൽ ഇതുപോലെ അഭയം ലഭിച്ചില്ല ലഭിച്ചില്ല എങ്കിൽ ഞാൻ അന്ന് റെയിൽവേ സ്റ്റേഷനിലോ ബസ് സ്റ്റാൻഡിലോ കിടക്കണം. റെയിൽവേ സ്റ്റേഷനിൽ കിടന്നാലുള്ള പ്രശ്നം, ഇടയ്ക്കിടയ്ക്ക് പോലീസുകാർ വന്ന് ആ ലാത്തി കൊണ്ട് കുത്തി ഉണർത്തി ഓടിക്കും. ബസ് സ്റ്റാൻഡിൽ കിടക്കാവുന്ന സ്ഥലത്തൊക്കെ മനുഷ്യൻ കിടക്കാതിരിക്കാൻ വേണ്ടി പല ബസ് സ്റ്റാൻഡുകളിലും അധികൃതർ പൈപ്പ് വച്ച് വെള്ളം ഒഴിച്ചിടും. അപ്പം അതുകൊണ്ട് കടത്തിണ്ണയിൽ കിടക്കേണ്ടി വരും. അങ്ങനെ കിടന്ന ഒരു ദിവസം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. രാവിലെ ഉണർന്നപ്പോൾ ഒരു പിച്ചക്കാരി എന്നോട് വന്ന് പറഞ്ഞു, ശിമിത്തേരിമുക്കിൽ ഒരു വീട്ടിൽ ഇന്നൊരു കല്യാണമുണ്ട് എന്ന്. അപ്പോൾ ആ അവസ്ഥയിലാണ് വൈലോപ്പിള്ളി മാഷുടെ വീട്ടിൽ ഞാൻ കിടന്നിട്ടുള്ളത്. എനിക്ക് വേറെ വീടില്ല, അന്നത്തെ വീട് അതാണ്.